ആത്മഹത്യയുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ പ്രാദേശികമായ ചില ഭീഷണികൾ ഈ അനീഷിന് നേരെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പം ആ, കോൺഗ്രസ് ആരോപണം.
ഏത് കോൺഗ്രസ്?
സി പി എമ്മിന്റെ ഭീഷണി ഉണ്ടായി എന്നാണ് പറയുന്നത്.
ആരാ ആരാരോപിക്കുന്നു?
പ്രതിപക്ഷ നേതാവും അങ്ങനെയാണ് പറയുന്നത്, സണ്ണി ജോസഫ്.
ഓ, അത് പ്രതിപക്ഷ നേതാവ് എല്ലാ ഘട്ടത്തിലും ചെയ്യുന്നത് പോലെ ബി ജെ പിയെ സഹായിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ എല്ലാ ഘട്ടത്തിലെയും അജണ്ടയാണ്. ബി ജെ പി പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ സഹായഹസ്തവുമായിട്ട് രംഗത്തിറങ്ങിയിട്ട് ഇരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് എന്നത് വളരെ വ്യക്തമല്ലേ? ബി എൽ ഒമാരുടെ ആത്മഹത്യ കേരളത്തിൽ മാത്രമല്ല, കഴിഞ്ഞ ദിവസം നിങ്ങൾ വാർത്ത വായിച്ചിട്ടുണ്ടോ, രാജസ്ഥാനിലൊരു ബി എൽ ഒ ആത്മഹത്യ ചെയ്തു, പശ്ചിമ ബംഗാളിൽ മറ്റൊരു ബി എൽ ഒ ആത്മഹത്യ ചെയ്തു. ഈ രണ്ടുപേരും ആത്മഹത്യ ചെയ്തത് ഈ ചെറിയ സമയം കൊണ്ട് ടാർജറ്റ് നിശ്ചയിച്ച് ആ ടാർജറ്റ് പൂർത്തിയാകാത്തതിൻ്റെ ഭാഗമായി മേലുദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ടാണ് രണ്ടിടങ്ങളിലും ആത്മഹത്യ ഉണ്ടായത്. ഇവിടെ സംഭവിച്ചെന്താ? ഏറ്റുകൊടുക്കയിൽ ബി എൽ ഒയുടെ ആത്മഹത്യ ചെയ്ത ബി എൽ ഒയുടെ പിതാവ് തന്നെ പറയാണ്, അച്ഛൻ തന്നെ പറയാണ്, മകൻ ആത്മഹത്യ ചെയ്തത് ജോലി സമ്മർദ്ദം കൊണ്ടാണ്. തലേ ദിവസം പുലർച്ചെ രണ്ട് മണിവരെ അവൻ ഉറങ്ങാതെ ജോലി ചെയ്യുകയായിരുന്നു. പറഞ്ഞത് വീട്ടിലുള്ള കുടുംബക്കാരാണ്. അത് വി ഡി സതീശന് വിശ്വസിക്കാൻ പറ്റില്ല. അദ്ദേഹം പ്രതിപക്ഷ നേതാവ് അത് കണക്കിലെടുക്കാതെ നേരെ എങ്ങനെയെങ്കിലും ഇത് സി പി എമ്മിൻ്റെ പെടലിയിൽ വെക്കാൻ വേണ്ടി കഴിയുമോ എന്നാണ് അദ്ദേഹം ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ബി ജെ പി അമിത്ഷായുടെ ഡെപ്യൂട്ടി സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുള്ള ജ്ഞാനേഷ് കുമാറിനെ ചീഫ് ഇലക്ട്രൽ എലക്ഷൻ കമ്മീഷനായിട്ട് അപ്പോയിൻറ്റ് ചെയ്തതിന് ശേഷം രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ നടക്കുന്ന സംഭവം നമ്മൾ കാണുന്നതാണ്. ഈ എസ് ഐ ആർ എന്ന് പറയുന്നത് അതിൻ്റെ ലക്ഷ്യമെന്താണ് എന്നുള്ളത് രാഹുൽ ഗാന്ധി തന്നെ, കോൺഗ്രസിൻ്റെ നേതാവ് രാഹുൽ ഗാന്ധി തന്നെ നാടിനോട് വിളിച്ചു പറഞ്ഞതാണ്. എന്നാൽ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന് അദ്ദേഹത്തിൻ്റെ നേ തന്നെ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയല്ല വിശ്വാസം. ആർ എസ് എസ് പറയുന്ന, ബി ജെ പി പറയുന്ന വേർഷനാണ് പ്രതിപക്ഷ നേതാവിന് പഥ്യം. അതിൻ്റെ ഭാഗമായിട്ട് ബി ജെ പിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് രംഗത്ത് വന്നിട്ടുള്ളത്. വീട്ടിലുള്ള കുടുംബക്കാർ പറയുന്നു ജോലി സമ്മർദ്ദം കൊണ്ടാണെന്ന്, നാട്ടുകാർ മുഴുവനത് പറയുന്നു. എന്നാൽ ഇപ്പോഴ് പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ പുതിയൊരു കഥയുമായിട്ട് രംഗത്ത് വന്നതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടിയാണ് എന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്ത്യയിൽ ഇതിനു മുമ്പ് വിവിധ ഇടങ്ങളിൽ ആത്മഹത്യ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു മനുഷ്യന് ചെയ്തു തീർക്കാൻ വേണ്ടി കഴിയാത്ത സമയം കൊണ്ട് ലക്ഷ്യം ടാർഗറ്റ് നിശ്ചയിച്ചുകൊണ്ട് സർക്കാർ ഉദ്യോഗസ്ഥരെ പ്രവർത്തിപ്പിക്കുകയാണ്. ഇവിടെ കേരളത്തിലുള്ള സ്ഥിതി എന്താ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്.
കേരളത്തിലെ ചീഫ് ഇലക്ടറൽ ഓഫീസർ, മുഖ്യ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ ഡോക്ടർ രത്തൻ കേൽക്കർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ, അതോടൊപ്പം തന്നെ കേരളത്തിലെ ബി ജെ പി ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഒറ്റക്കെട്ടായി പറഞ്ഞു, കേരളത്തിലെ എസ് ഐ ആർ നടപടികൾ നിർത്തിവെക്കണം, അത് തെരഞ്ഞെടുപ്പിന് ശേഷം വേണം എന്ന് പറഞ്ഞിട്ട് പോലും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറോ അല്ലെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോ അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. എന്തുകൊണ്ടാണ് അംഗീകരിക്കാത്തത്? ബി ജെ പിയുടെ സമ്മർദ്ദമാണ്. ആ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ടാണ് ഈ ആത്മഹത്യ ഉണ്ടായിട്ടുള്ളത്. ഏറ്റുകുടക്കയിലുള്ള ആത്മഹത്യയുടെ ഉത്തരവാദി ഒന്നാം പ്രതി ബി ജെ പിയാണ്. ആ ബി ജെ പിയെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വി ഡി സതീശൻ ഇപ്പോൾ രംഗത്തിറങ്ങിയിട്ടുള്ളത്.
ഈ കളക്ടർ കൊടുത്ത റിപ്പോർട്ടാണ് ഇതിൽ ഏറ്റവും ഏഹ്, ചർച്ചയായി മാറുന്നത്. കളക്ടർ പറയുന്നത് അത്തരമൊരു സമ്മർദ്ദം ഉണ്ടായിട്ടില്ല എന്ന് കളക്ടർ റിപ്പോർട്ടിൽ പറയുകയാണ്. അപ്പോൾ കോൺഗ്രസ് പറയുന്ന ആ ആരോപണങ്ങൾ ശരിവെക്കുകയല്ലേ കളക്ടറും ചെയ്യുന്നത്?
സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടില്ലോ ഇല്ലയോ എന്നുള്ളത് അത് ജില്ലാ കളക്ടർ പറയട്ടെ. ഞാൻ പറയുന്നത് ഈ ആത്മഹത്യ ചെയ്ത ആളുടെ രക്ഷിതാക്കൾ പറയുന്നത് എന്താ, ആ വീട്ടുകാർ പറയുന്നത് എന്താ? അവർ സ്വന്തം സ്വയം അനുഭവിക്കല്ലേ, അവർ കാണുകയാണല്ലോ. മകൻ പുലർച്ചെ വരെ ജോലി ഭാരമുള്ളത് കൊണ്ട് ഉറങ്ങാതെ ജോലി ചെയ്യുന്നത് അവർ കാണുകയാണല്ലോ. ആ കണ്ട കാര്യമല്ലേ നിങ്ങളോട് അവർ പറഞ്ഞ കാര്യമല്ലേ നിങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്?
അത് അത് കളക്ടർ അന്വേഷിക്കണ്ടേ അത്?
അല്ല, അത് ജില്ലാ കളക്ടർ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട് പറഞ്ഞിട്ടുണ്ടാവും. സാധാരണ നിലയിൽ ഇത്തരം ഒരു സംഭവം ഉണ്ടാകുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥർ അവർക്ക് പറയാൻ വേണ്ടി പറ്റുമോ? ജോലി സമ്മർദ്ദം ഉണ്ടായി എന്ന് പറയാൻ പറ്റുമോ? ഉണ്ടായി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ ഞാൻ പറയുന്നത്? അതായത് സർവീസ് റൂൾ അനുസരിച്ച് നിങ്ങൾക്ക് ഒരു, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരാണ് ഇവരൊക്കെ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഒരു ടാർഗറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ടാർഗറ്റ് ശരിയാവില്ല, അത് സമ്മർദ്ദം ഉണ്ടാക്കുന്നതാണ്, അതിൻ്റെ ഭാഗമായി ആത്മഹത്യ നടക്കുന്നതാണ് എന്ന് പറഞ്ഞ് കലക്ടർക്ക് ഒരു റിപ്പോർട്ട് കൊടുക്കാൻ പറ്റുമോ? അത് ചെയ്യാൻ കഴിയില്ല കലക്ടർക്ക്. കലക്ടർക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചുമതല നിർവഹിച്ചതേ ഉള്ളൂ. പക്ഷേ വസ്തുത എന്താ? അദ്ദേഹം ഈ പറഞ്ഞതുപോലുള്ള കാര്യം വെച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പരസ്യമായി വിമർശിക്കുന്നതിന് തുല്യമാവും അത്. അങ്ങനെ ഒരു ഉദ്യോഗസ്ഥന് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ആ പരിമിതി വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ടാവുക. പക്ഷേ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ള കാര്യം എന്താണെന്നുള്ളത് വളരെ വ്യക്തമാണ്. നിങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്താണ്. ഇപ്പോൾ പുതിയൊരു കഥയുമായിട്ട് കഥ മെനഞ്ഞെടുത്ത് രംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ് കോൺഗ്രസിൻ്റെ നേതൃത്വം. ഞാൻ നേരത്തെ പറഞ്ഞു, വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് എല്ലാ ഘട്ടത്തിലും കിട്ടുന്ന അവസരത്തിലൊക്കെ എങ്ങനെയൊക്കെ ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടി കഴിയും അതൊക്കെ അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ട്. ആ അദ്ദേഹത്തിൻ്റെ കുറേ കാലം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ചുമതല ഇപ്പോഴും നിർവഹിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
ഈ ഓഡിയോ ഉണ്ടെന്നാണ് പറയുന്നത്, ഭീഷണിപ്പെടുത്തുന്നത് സി പി എം ഭീഷണിപ്പെടുത്തുന്ന ഓഡിയോ ഒക്കെ ഉണ്ട്, അത് പുറത്തുവിടും എന്നാണ്.
സി പി എം ഒരാളെയും ഭീഷണിപ്പെടുത്തിയിട്ടില്ല, പുറത്ത് വിടട്ടെ. സി പി എം ഒരാളെയും ഭീഷണിപ്പെടുത്തിയിട്ടില്ല.
ഡിജിറ്റൽ തെളിവുണ്ട്. അവർ പ്രാദേശിക നേതാക്കൾ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയിരുന്നു. അത് ബി എൽ എമാരായിട്ട് കോൺഗ്രസ്സുകാർ പോകുമ്പോൾ അത് തടയുന്നു, പല രീതിയിൽ ശാരീരികമായി ഉപദ്രവിക്കുന്നൊക്കെയുള്ള ഒരു ഭീഷണി സന്ദേശമുണ്ട് എന്നാണ്. അത് പുറത്തുവിടുന്നതാണ്.
വരട്ടെ, വന്നിട്ടാ ഞാൻ പറയാം, വന്നിട്ടാ നിങ്ങളെ ഞാൻ ഉറപ്പായിട്ട് കാണും. അത് വരട്ടെ, വന്നതിന് ശേഷം കാണും.